നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മരണമില്ല, മരിക്കുകില്ല, മായുകില്ലൊരിക്കലും. ഇത് തന്നെയാണ് VS എന്ന് പറയുമ്പോൾ എപ്പോഴും പറയാനായി തോന്നുന്നത്. VS എന്ന സമരജീവിതം, കർക്കശക്കാരനായ നേതാവ്, അതിൽ നിന്നും ജനപ്രിയ നേതാവിലേക്കുള്ള ദൂരം, അണികളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അസാമാന്യമായ ഒരു ശേഷി ഉണ്ടായിരുന്നു VS Achuthanandan. കണ്ണും കരളും റോസാപ്പൂവും മണിമുത്തുമൊക്കെയായി VS ജനമനസ്സുകളിൽ ഇന്നും പടർന്നു നിൽക്കുന്നത് ഈ ഒരു ശേഷി ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്. ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി ജനക്ഷേമം അതിനും മുകളിലാണെന്നുള്ള കാഴ്ചപ്പാട് ഉദ്യോഗസ്ഥർക്കുണ്ടാകണമെന്നതായിരുന്നു VS പലവട്ടം പറഞ്ഞത്. ജനങ്ങൾക്കും വേണ്ടത് മറ്റൊന്നുമായിരുന്നില്ല, ഇത് തന്നെയായിരുന്നു. നീട്ടിക്കുറുക്കി VS എഴുതിയിട്ടുള്ള വാക്ശരങ്ങളെക്കാൾ മൂർച്ചയുള്ള മറ്റൊരായുധവും CPM-ന്റെ ആവനാഴിയിൽ നിന്നും പിന്നീടൊന്നും തന്നെ കണ്ടിട്ടില്ല ഒരു നേതാക്കളിൽ നിന്നും. അണികളിലേക്ക് അങ്ങനെ ഊർന്നിറങ്ങാൻ അസാമാന്യമായൊരു ശേഷി ഉണ്ടായിരുന്നു VSന്. മുഷ്ടി ചുരുട്ടി ചെമ്മാനത്തേക്ക് ഉയർത്തി ധീരസഖാവേ VSA എന്ന് നീട്ടി വിളിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ കവിഞ്ഞൊരാനന്ദവും ഇക്കണ്ട കാലത്തിനിടയിൽ മലയാള നാട്ടിലുണ്ടായിട്ടുള്ള സഖാക്കൾക്കുണ്ടായിരുന്നില്ല. കണ്ണേ കരളേ VSA എന്നും നമ്മുടെ ഓമന നേതാവേ ലക്ഷം ലക്ഷം പിന്നാലെ ധീരതയോടെ നയിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങുന്ന VS Achuthanandan അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വാനിലെങ്കും പ്രകമ്പനം തീർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മുദ്രാവാക്യം വിളികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാം കേട്ടിട്ടുള്ളതാണ്. പാർട്ടി പ്രവർത്തകരുടെ ആവേശം ഇരട്ടിയാക്കി ആ അണികൾക്കിടയിലൂടെ സഹായികളുടെ കയ്യും പിടിച്ച് VS വേദിയിലേക്ക് വരുന്ന കാഴ്ച തന്നെയാണ് ഇന്നും ഏവരുടെയും മനസ്സിലുള്ളത്. നീട്ടിയും കുറുക്കിയും ഹാസ്യം കലർത്തിയുമുള്ള എതിരാളികളെ തിരഞ്ഞുപിടിച്ചാക്രമിച്ചുള്ള കീഴ്പ്പെടുത്തുന്ന പ്രസംഗം ഇനി അങ്ങോട്ടില്ല എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് മനസ്സിനൊരു വിങ്ങലുണ്ടാകുന്നത്. പ്രചാരണ വേദികളിൽ VSനെ താരമാക്കിയതിൽ കണ്ണേകരളെ VSA എന്ന മുദ്രാവാക്യത്തിനുള്ള പങ്ക് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നും നമുക്കത് മുഖരിതമാകുന്നത്, മുഴങ്ങിക്കേൾക്കുന്നത് അറിയാൻ കഴിയും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എവിടെയൊക്കെ VS എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ അണികൾക്കിടയിൽ ആളിപ്പടർന്ന ഒരു മുദ്രാവാക്യമായിരുന്നു, തീ പോലെ പടർന്ന ഒന്ന് തന്നെയായിരുന്നു അത്. വിഭാഗീയത കാലത്താണ് ഏറ്റവും അധികം അലയൊലികൾ തീർത്ത ഈ മുദ്രാവാക്യം പല തവണയായി ഉയർന്നു കേട്ടത്.
ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ 2015 അരുവിക്കര ഉപതിരഞ്ഞെടുപ്പ്, അടുത്ത വർഷം 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ തന്നെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത്, VSന്റെ തന്നെ മലമ്പുഴയിൽ, ഏറ്റവും ഒടുവിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിൽ തൻ്റെ 95-ാം വയസ്സിൽ കൊല്ലത്ത്, അങ്ങനെ ഒട്ടനവധി ഇടങ്ങളിൽ VSനെ എതിരേറ്റും അണികളെ ആവേശത്തിലാക്കിയും പാർട്ടിയെ തിരുത്തിയുമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. കണ്ണേക്കരളെ VSA, ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, പുന്നപ്രയുടെ പൊന്നോമനെ, സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളി മണ്ണിൽ ശാശ്വതമാക്കുമെന്നിങ്ങനെയുള്ള VSനെ എതിരേറ്റുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികൾ, ഇതൊന്നും തന്നെ മറക്കാനായി കഴിയുന്നതായിരുന്നില്ല. ജനങ്ങളിൽ വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണമുള്ളവരുണ്ടെങ്കിലും എല്ലാവർക്കും VS എന്നാൽ ആശയവും അതുപോലെ തന്നെ പോരാട്ടവുമായിരുന്നു, ആവേശമായിരുന്നു. ഇനിയുള്ള കാലം കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും നേടിയെടുക്കാൻ കഴിയാത്ത ജനസ്വീകാര്യതയും പിന്തുണയുമാണ് VS ആർജിച്ചിട്ടുള്ളത്, പകരം വയ്ക്കാൻ കഴിയാത്തത്. അതുതന്നെയാണ് VS കടന്നു പോകുമ്പോൾ ഒരു യുഗാന്ത്യമെന്ന എല്ലാ തരത്തിലും നമുക്ക് പറയാനായി സാധിക്കുന്നത്. പുന്നപ്രയും വയലാറും സമര തീക്ഷ്ണതകളുടെ ഭൂതകാലവും കടന്ന വിപ്ലവ തഴമ്പ് പാർട്ടിയിലെ ഒറ്റയാനാക്കി VSനെ വളർത്തിയതും ഇതുതന്നെയായിരുന്നു. രാഗി മിനുക്കിയ മൂർച്ച, പുന്നപ്രയുടെ പൊന്നോമനയെ സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കുമെന്നുള്ളത് തന്നെയാണ് ഈ അന്ത്യനിമിഷത്തിലും ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാക്കളിൽ ഒരാളായിട്ടുള്ള പ്രായത്തെ വെല്ലുന്ന ആവേശത്തിൻ്റെ പര്യായമായ VS പ്രചരണ വേദികളിൽ ഇല്ലാതെയായിരുന്നു കഴിഞ്ഞ തവണത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ LDF നേരിട്ടത്. അനാരോഗ്യം കാരണം VS ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നേരത്തെ ഒഴിഞ്ഞ് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നുപോയിരുന്നു. എന്നിരുന്നാൽ പോലും തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ തന്നെ ഏവരും ഉയർത്തുന്ന, ഏവരുടെയും മനസ്സിലുള്ള ഒരു മുഖം അത് VS ആയിരുന്നു. 1967, 1970, 91, 2001, 2006, 2011, ഏറ്റവും ഒടുവിൽ 2016 വർഷങ്ങളിൽ സംസ്ഥാന നിയമസഭയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടു. 92 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും പ്രതിപക്ഷ നേതാവായി നിയമസഭയിൽ ശക്തമായി പ്രവർത്തിച്ചു. 2006 മുഖ്യമന്ത്രിയായി. സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രവർത്തകർക്കുമൊപ്പം നിരവധി പടവുകൾ താണ്ടി VS ഒരു മുദ്രാവാക്യം പോലെ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പടരുകയായിരുന്നു. LDFന്റെ, പ്രത്യേകിച്ച് CPMന്റെ തുറുപ്പ് ചീട്ടാണ് VS എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ ജനങ്ങൾക്കിടയിൽ CPM എന്ന് പറയുമ്പോൾ ഇല്ല. പക്ഷേ പാർട്ടിക്കകത്ത് അങ്ങനെ ആയിരുന്നില്ല ഒരു സമയത്ത്. ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും അണികളെ കയ്യിലെടുക്കാൻ കഴിവുള്ളൊരു നേതാവ്, വാക്ചാതുര്യം കൊണ്ടും സംസാര ശൈലി കൊണ്ടും, ഇനിയും ആരോഗ്യം അനുവദിക്കുമായിരുന്നെങ്കിൽ കുറിക്ക് കൊള്ളുന്ന പ്രസംഗങ്ങൾ കൊണ്ട് ഉരുളയ്ക്കുപ്പേരി മറുപടി നൽകിക്കൊണ്ട് 102-ാം വയസ്സിലും അദ്ദേഹം കെൽപ്പോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് പോരാട്ടം നയിച്ചേനെ.
അതിനുള്ള കാരണവും VS ഇതുവരെ ചവിട്ടിയെത്തിയ പടവുകളുടെ തഴക്കം തന്നെയായിരുന്നു. അണികളും വിമർശകരും ഒരുപോലെ തന്നെ സമ്മതിച്ചു തരുന്ന ഒരു തർക്കവുമില്ലാത്ത വസ്തുതയാണ് ഇക്കാര്യം. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം VS എന്ന ഫാക്ടർ പല തിരഞ്ഞെടുപ്പുകളിലും കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചിരുന്നു. കേരള രാഷ്ട്രീയം പല അട്ടിമറികളും കണ്ടിരിക്കുന്നു. പക്ഷേ VS ഇല്ലാത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇനി അതെങ്ങനെ എന്നുള്ള ഒരു വിഷമം മാത്രമാണ് അണികളിൽ. പുന്നപ്ര വയലാർ സമരനായകരിൽ ഒരാളായിട്ടുള്ള VS തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ തട്ടകം ജന്മനാടായ ആലപ്പുഴയിൽ തന്നെയായിരുന്നു. അമ്പലപ്പുഴ, മാരാരിക്കുളം മണ്ഡലങ്ങളിൽ തുടക്കം കുറിച്ചു. 2001-ൽ ആലപ്പുഴയിൽ നിന്നും മലമ്പുഴയിലേക്ക് രാഷ്ട്രീയ കളരി പറിച്ചു നട്ടു. 2001-ൽ 4703 വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷം നേടിയ VS പിന്നീട് ശക്തമായി അവിടെ അടിവേരുറപ്പിച്ചു. 2006-ൽ 20,017 വോട്ടിനും 2011-ൽ 23,440 വോട്ടിനും 2016-ലാകട്ടെ 27,142 വോട്ടുകൾക്കുമായിരുന്നു മിന്നും വിജയം VS സ്വന്തമാക്കിയിട്ടുള്ളത്. കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം മലമ്പുഴയ്ക്കൊപ്പം നീന്തുന്നത് ഇതിനിടയിൽ പിന്നീടും കാണാൻ സാധിച്ചു. സ്നേഹത്തിന്റെ മേമ്പൊടിയോടുകൂടി തന്നെയായിരുന്നു അവിടുത്തെ ജനത VSനെ ഏറ്റെടുത്തത്. എതിരാളികളിൽ പാർട്ടിക്ക് പുറത്തുള്ളവരും അകത്തുള്ളവരും ഒരുപോലെ തന്നെ VSന്റെ കരുത്ത് മനസ്സിലാക്കി. സീറ്റ് പോലും നൽകാതെ ഒതുക്കാനായി VSനെ നോക്കിയവർ പിന്നീട് മുഖ്യമന്ത്രി പദം വരെ നൽകി മുട്ടിടിച്ചു വീണതുമൊക്കെ കേരള രാഷ്ട്രീയം കണ്ടതാണ്. തനിക്കിഷ്ടമല്ലാത്ത നിലപാട് തറകൾ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്കൊഴുകിയ VSലെ മനുഷ്യസ്നേഹി അത് പലപ്പോഴും പാർട്ടിക്ക് കനത്ത ആഘാതം തന്നെയായിരുന്നു നേടിക്കൊടുത്തത്. അവസാനം TP അവസാനമായി കാണാനെത്തിയ സമയത്ത് പോലും 2006-ലും 2011-ലും മത്സരിപ്പിക്കേണ്ട എന്നുള്ള നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പിലുണ്ടാകുന്ന VS factor എതിർപ്പ് പരസ്യമാക്കി തന്നെ VSനെ അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികൾ അണികൾ തെരുവിലിറങ്ങി പ്രക്ഷോഭത്തിനടക്കം തയ്യാറെടുക്കുമെന്ന് കണ്ടപ്പോൾ CPMന്റെ കേന്ദ്ര നേതൃത്വം അതിലിടപെട്ടു. VS രണ്ട് തിരഞ്ഞെടുപ്പിലും മത്സരിച്ചു. 2006-ൽ വിജയിച്ചെങ്കിലും മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു പാർട്ടി. ജനരോഷം ഉയർന്നതോടെ VSനെ മുഖ്യമന്ത്രിയാക്കേണ്ടി വന്നു. മുഖ്യമന്ത്രിയായ VS അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളുടെ പേരിൽ ശ്രദ്ധ നേടി. 2011-ൽ ഭരണം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിശക്തമായി ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം മാറ്റുരച്ചു. 72-68 ഇങ്ങനെയായിരുന്നു UDF LDF seat. അതിനുള്ള കാരണവും VS factor തന്നെയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി 91 സീറ്റുകളുമായി ആദ്യം അധികാരത്തിലെത്തിയപ്പോഴും VS factor തന്നെയായിരുന്നു അതിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത്. UDF സർക്കാരിൻ്റെ പരാജയങ്ങൾ എണ്ണിപ്പറഞ്ഞ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രചാരണത്തിനിറങ്ങിയ ആ 92 വയസ്സുകാരൻ്റെ നിശ്ചയദാർഢ്യം തന്നെയായിരുന്നു കേരളം അന്ന് കണ്ടത്.
ആറ്റിങ്ങലിലായിരുന്നു പ്രചാരണ പരിപാടിയുടെ തുടക്കം. ആദ്യ ദിവസം തിരുവനന്തപുരം, അരൂർ പരിപാടികൾ, പിന്നീട് മലമ്പുഴയിലും പാലക്കാടും. UDFനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് തീപ്പൊരി പ്രസംഗങ്ങളായിരുന്നു അദ്ദേഹം നടത്തിയത്. 136 അഴിമതി കേസുകൾ 18 UDF മന്ത്രിമാർ നേരിടുന്നു എന്നുള്ളത് VS ആയുധമാക്കിയതും പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചതുമൊക്കെ പ്രചാരണത്തിൽ വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. നേതൃത്വത്തിന്റെ വിലക്ക് തള്ളി TP ചന്ദ്രശേഖരന്റെ ഭാര്യയായ KK രമയെ ചേർത്ത് പിടിച്ചു. ആ ചിത്രം ഇന്നും ഏവരുടെയും മനസ്സിലുണ്ട്. VS ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റെന്ന് അണികളെന്ന് വിശ്വസിച്ചു. സാമൂഹിക പാരിസ്ഥിതിക വിഷയങ്ങളിലെ ഇടപെടലുകൾ VSനെ സാധാരണക്കാരുടെ നെഞ്ചിലേറ്റാൻ കാരണമായി മാറ്റി. തിരുത്തിമെടുത്ത തെറ്റുകളും ആരോപണ ശരങ്ങളുമൊക്കെ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിൽ പോലും VS ശക്തമായി തന്നെ നിലപാടുറപ്പിച്ചു നിന്നു. അതികായനായി കേരള രാഷ്ട്രീയത്തിന്റെ VSന് വിട.